അതിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, ഞങ്ങളോട് പാസ് എന്നൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സെലക്ഷൻ മെയിലും കാര്യങ്ങളൊക്കെ വരിക എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കുറേ വിവരങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നീട് കുറേ പേര് സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്റർവ്യൂ വീണ്ടും സ്റ്റാർട്ട് ചെയ്തോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇന്റർവ്യൂ വീണ്ടും ഇല്ലാത്ത കുറേ പേർക്കും ഇതുപോലെ മെയിൽ ചെന്നിട്ടുണ്ട് കേട്ടോ. അതായത് വൺ ടൈം നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവർ ഫെയിൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും മെയിൽ ചെന്നിട്ട് ഒരു അവസരം കൂടെ നമ്മുടെ Kuwait MOH തീർച്ചയായിട്ടും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ, ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ താഴെ വന്നിരിക്കുന്ന കുറച്ച് കമന്റുകളും കാര്യങ്ങളും ഞാൻ വായിക്കാം. അതിൽ ഏറ്റവും പ്രധാനമെന്ന് തോന്നുന്ന കമന്റുകൾ വായിക്കാം. കുറേ പേർ
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കുറേ ഇൻഫർമേഷൻസ്, Kuwait MOHുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്ത്, അതായത് ജനുവരി ഡിസംബർ മാസങ്ങളിലൊക്കെ ഒരുപാട് പേർക്ക് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വീണ്ടും കഴിയുകയുണ്ടായിട്ടുണ്ട്. അത് ആർക്കാണ് കഴിഞ്ഞതെന്ന് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെ അപ്ലൈ ഇട്ടിരുന്നവരെയാണ് അവർ വീണ്ടും ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റായിട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിന്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, ഞങ്ങളോട് പാസ് എന്നൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സെലക്ഷൻ മെയിലും കാര്യങ്ങളൊക്കെ വരിക എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുപോലെ തന്നെ പുതിയ കുറേ വിവരങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് വീഡിയോ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ.
Kuwait MOHൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ നടന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പാസ്സായ കുറേ ആൾക്കാർ നമ്മളോട് പേഴ്സണലി മെസ്സേജ് അയച്ചും അല്ലെങ്കിൽ മെയിൽ ചെയ്തൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഒരു റിപ്ലൈ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന്. അതായത് ഇൻ്റർവ്യൂ കഴിഞ്ഞ ജസ്റ്റ് ഒരു 1 വീക്ക് ആയതേ ഉള്ളൂ. അപ്പോഴേ അവർ ചോദിച്ചു തുടങ്ങി ഞങ്ങളുടെ റിപ്ലൈ എപ്പോഴാണ് വരിക എന്ന്. അപ്പോൾ അവരുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്, നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കാര്യം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 1 മന്തെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോഴേ നിങ്ങൾക്കൊരു പാസ് മെയിൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്നത് പാസ് മെയിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിലും കിട്ടാൻ സാധ്യതയുണ്ട്. എനിവേ, ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പാസ് മെയിൽ കിട്ടിയാലും നിങ്ങൾ സെലക്റ്റഡ് ആയി എന്നുള്ളൊരു അർത്ഥമുണ്ട്.
ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിലിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. 3 മാസം നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളവും നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും എല്ലാം തന്നെ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി അവർ സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറയും. ആ സമയത്ത് ക്ലിയർ ആയിട്ടുള്ള കോപ്പി നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടും ബാക്കും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ക്ലിയർ ആയിട്ട് തെളിയുന്ന കോപ്പി നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് എത്ര നാളെടുക്കും എന്ന് ചോദിക്കുന്നവരാണ് കൂടുതലും. അവരുടെ അറിവിലേക്ക് പറയുകയാണ്, ഓൾമോസ്റ്റ് ഒരു 1 മന്തെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക നിങ്ങളുടെ പാസ് മെയിൽ കിട്ടാനായിട്ട്. അതിനുശേഷവും ചിലപ്പോൾ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് ധൃതി വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. Kuwait MOHലോട്ട് സെലക്ഷൻ ചെയ്തിട്ട് നിൽക്കുന്ന ഒരുപാട് നേഴ്സുമാരുണ്ട്. പലരും വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു സംശയം എന്ന് പറഞ്ഞാൽ സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരാണ്. സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് വാലിഡാണ്. നിങ്ങൾക്ക് സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ആ ഡേറ്റില്ലേ, അതായിരിക്കും നിങ്ങളുടെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആയിട്ട് MOH calculate ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ അറ്റസ്റ്റ് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർത്തിരിക്കുക, നിങ്ങളുടെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. Kuwait MOHൽ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മിനിമം 2 ഇയർ എങ്കിലും എക്സ്പീരിയൻസ് വേണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇതിവിടെ എടുത്ത് പറയാനായിട്ടുള്ള കാരണം, നമുക്ക് വീഡിയോയിൽ ഒരു കമൻറ്റ് വരികയുണ്ടായിരുന്നു, നമുക്ക് വർക്കിംഗ് എക്സ്പീരിയൻസ് 2 ഇയർ ആകണമെങ്കിൽ സ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് 2 ഇയർ കംപ്ലീറ്റ് ആകത്തുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. എനിവേ, നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്തിരിക്കുക, നിങ്ങൾക്ക് 2 ഇയർ എക്സ്പീരിയൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും Kuwait MOHൽ കാണിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ഇയർ എക്സ്പീരിയൻസ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് വാലിഡ് ആണോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമായിട്ടാണ് ഇത്രയും ഞാൻ പറയാനായിട്ട് കാരണം. നിങ്ങൾ ഓർത്തിരിക്കുക, സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് വാലിഡ് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആയിരിക്കും അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഓർത്തിരിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി പറയണ്ട എന്ന് ഓർത്തിട്ടാണ് ചില കാര്യങ്ങൾ മിണ്ടാതിരുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്ത ചോദിച്ച ഒരു സംശയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്ത്, അതായത് ജനുവരി മാസത്തിലും ഡിസംബർ മാസത്തിലൊക്കെ ഇന്റർവ്യൂ വീണ്ടും നടക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇന്റർവ്യൂ കഴിഞ്ഞവരടുത്ത് നമ്മുടെ ഇന്റർവ്യൂ ടൈമിൽ തന്നെ അവർ പാസ്സായി എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യും, നിങ്ങൾക്ക് മെയിൽ വരും എന്ന് പറഞ്ഞു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മെയിൽ വരാത്തത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ടെൻഷനായിട്ടിരിക്കുന്ന ഒരു അവസരമാണെന്ന് തോന്നുന്നു. കാര്യം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇനി അടുത്ത പ്രൊസീജിയർ, ഞങ്ങൾക്ക് ഇനി പാസ് മെയിൽ വരുമോ, പാസ് മെയിൽ കിട്ടാനായിട്ട് എത്ര സമയമെടുക്കും എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മെസ്സേജായിട്ടും മെയിലായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്ക് പറയുകയാണ്, ഞാൻ ഓടിച്ച് ആ പ്രൊസീജിയർ ഒന്ന് പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് നോർമലി ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെലക്ട് ചെയ്ത ആൾക്കാരുടെ ഒരു ഇൻഫർമേഷൻ നമ്മുടെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊടുക്കുകയുണ്ടാവും. അപ്പോൾ ആ ഡിപ്പാർട്ട്മെന്റാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ മെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ മെയിൽ ചെയ്യുന്നതിന് കുറച്ച് സമയമെടുക്കും. എങ്ങനെ വന്നാലും ഒരു 1 മന്ത് സമയമെടുക്കുമെന്ന് എന്നോട് അന്വേഷിക്കുന്നവരോട് ഞാൻ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ഒരു പാസ് മെയിൽ കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പാസ് മെയിൽ കിട്ടിക്കഴിഞ്ഞിട്ടും പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ലോക്കം കോൺട്രാക്റ്റിൻ്റെ, അതായത് ഈ ഒരു 3 മാസത്തേക്കുള്ള സാലറിയും അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന അലവൻസും കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു ലോക്കം കോൺട്രാക്റ്റിൻ്റെ മെയിൽ നിങ്ങൾക്ക് കിട്ടും. ആ മെയിൽ കിട്ടുന്നതിന് പിന്നെയും കുറച്ചും കൂടെ സമയമെടുക്കുമെന്നുള്ള ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ കുറച്ച് സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പ്രസന്റ്ലി ജോലി ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലി കണ്ടിന്യൂ ചെയ്യുക. ഇതിന് എങ്ങനെ വന്നാലും കുറച്ച് നല്ല നല്ല രീതിയിലുള്ള സമയങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണിത്. കാര്യം നിങ്ങൾക്ക് അറ്റസ്റ്റേഷനൊക്കെ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അറ്റസ്റ്റേഷൻ കൊടുക്കേണ്ടത് നിങ്ങൾ ലോക്കം കോൺടാക്റ്റിൻ്റെ മെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ അറ്റസ്റ്റേഷന് വേണ്ടി കൊടുക്കുക. കാര്യം കുറച്ച് സമയവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അറ്റസ്റ്റേഷനൊക്കെ നമുക്ക് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഒരു നോർമൽ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ പറഞ്ഞ പോലെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പാസ് മെയിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മെയിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും വളരെ താമസിക്കാതെ തന്നെ ഒരു വിത്തിൻ 1 മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തേടി ആ മെയിൽ എത്തുന്നതാണ് എന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. കുറേ പേര് സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്റർവ്യൂ വീണ്ടും സ്റ്റാർട്ട് ചെയ്തോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇന്റർവ്യൂ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ ആർക്കാണ് നടന്നത് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. കാര്യം ഒരുപാട് നാൾക്ക് മുമ്പ്, അതായത് ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിലെല്ലാം അപ്ലൈ ഇട്ടിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഈ പറഞ്ഞ രജിസ്ട്രേഷൻ ചെയ്തിട്ടിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കാണ് വീണ്ടും മെയിൽ ചെന്നത്, ഇന്റർവ്യൂ വീണ്ടും നടക്കുന്നു, നിങ്ങൾ ഈ ടൈമിൽ അവൈലബിൾ ആയിട്ടിരിക്കാൻ. അല്ലാത്ത കുറേ പേർക്കും ഇതുപോലെ മെയിൽ ചെന്നിട്ടുണ്ട് കേട്ടോ. അതായത് വൺ ടൈം നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവർ ഫെയിൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും മെയിൽ ചെന്നിട്ട് ഒരു അവസരം കൂടെ നമ്മുടെ Kuwait MOH തീർച്ചയായിട്ടും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് കുവൈറ്റ് നമുക്ക് നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യം അവർക്ക് ഒരുപാട് റിക്രൂട്ട്മെന്റ്, അതായത് ഒരുപാട് നേഴ്സസിന്റെ ആവശ്യകത ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഈ ഒരു അവസരത്തെ നമ്മൾ നേഴ്സുമാർ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മൾ ഈ രാജ്യത്തോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ല സാലറിയിൽ ഇത്രയും നല്ല ജോബ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കുവൈറ്റ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ, അതായത് ഡയറക്റ്റ് MOH, പണ്ടൊക്കെ നമ്മൾ 2014-ലൊക്കെ 20-25 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഈ MOHലോട്ടൊക്കെ ഒരുപാട് നേഴ്സുമാർ വന്നിട്ടുള്ളതെന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ, ഈ ഒരു അവസരത്തെ നമ്മൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇനിയും അപ്ലൈ ചെയ്യാതിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അൺവാലിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലിങ്കാണ് എന്നുള്ള കാര്യം ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെ അവസരങ്ങൾ വരും. തീർച്ചയായിട്ടും ഇതുപോലെ വേക്കൻസികൾ അവർക്ക് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇതുപോലെ വീണ്ടും എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ ചാനലിലൂടെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതാണ്.
MOHൻ്റെ ഏറ്റവും പുതിയ മറ്റൊരു അപ്ഡേറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ വിസ റിസീവ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെഡിക്കൽ ചെയ്യണമെങ്കിൽ ഒരു ലിസ്റ്റ് MOHൻ്റെ ഭാഗത്തുനിന്ന് ഈ മെഡിക്കൽ സെൻറ്ററിലേക്ക് പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതിനുശേഷം മാത്രമേ നമുക്ക് പോയി മെഡിക്കൽ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ലിസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വിസ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് വിസ കുവൈറ്റ് MOHൻ്റെ ഭാഗത്തുനിന്ന് മെയിൽ ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ വിസയുമായി നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള ഈ പറഞ്ഞ മെഡിക്കൽ സെൻറ്ററിൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഡയറക്റ്റ് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കൽ ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതായത് ആ മെഡിക്കൽ ലിസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ അറ്റസ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുകൾ നമ്മൾ കോപ്പി, അതായത് മെഡിക്കൽ ചെയ്ത് നമ്മൾ PCC attestation ചെയ്ത് നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ കോപ്പി നമ്മൾ അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങളിതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ അതിൻ്റെ കോപ്പികൾ മാത്രം അയച്ചു കൊടുത്താലും അവർ ടിക്കറ്റ് ഇങ്ങോട്ട് ഇഷ്യൂ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ള മെയിലുകളും പലർക്കും കിട്ടുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെയിലുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വിസ വന്നതിന് ശേഷം നിങ്ങൾ ഈ മെഡിക്കൽ ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മെയിൽ ഒന്ന് അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കാൻ ഓർത്തിരിക്കുക.
സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യാൻ കൊടുത്തിട്ട് ഇതുവരെ കിട്ടാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ കുവൈറ്റ് MOHന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അറ്റസ്റ്റേഷൻ നിങ്ങളുടെ 3 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ മെഡിക്കൽ ചെയ്തതിന്റെ റിപ്പോർട്ടും ഈ പറഞ്ഞ PCCയും കൂടെ അയച്ചു കൊടുക്കാനായിട്ട് കഴിഞ്ഞ ദിവസമാണ് ഒരു മെയിൽ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, അതായത് വിസ നിങ്ങൾക്ക് അയച്ചു തന്നു, നിങ്ങൾ മെഡിക്കൽ ചെയ്തു അല്ലെങ്കിൽ മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്തു, അതുപോലെ തന്നെ PCC attestation ചെയ്തു, പക്ഷേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്ത് കിട്ടിയില്ല എങ്കിൽ പോലും നിങ്ങൾ ആ പറഞ്ഞ മെയിലിന് റിപ്ലൈ കൊടുക്കാതിരിക്കരുത്. നിങ്ങളുടെ അറ്റസ്റ്റേഷൻ ചെയ്യാത്ത സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കോപ്പീസ് നിങ്ങൾ അയച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ PCC attestation ചെയ്തതിന്റെയും ഈ പറഞ്ഞ മെഡിക്കൽ അറ്റസ്റ്റ് ചെയ്തതിന്റെ കോപ്പിയും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ആ മെയിലിന് റിപ്ലൈ കൊടുക്കാൻ നിങ്ങൾ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നറിയാം. അപ്പോൾ അവരോടായിട്ട് ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ അറിയിക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതിനകത്ത് ഞാൻ 2-3 ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ജോയിനിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിങ്ക് കാണാം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ഉണ്ട്. വളരെ തുച്ഛമായ ഒരു തുകയേ ഉള്ളൂ, 19 രൂപയേ ആവുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഇത് ചെയ്ത് വെക്കാം. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാനത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിൽ എത്തിക്കാനായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ അതിലും അംഗമാകണമെങ്കിൽ ആ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മളോടുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ആ രീതിയിലും നമ്മളെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും നമ്മുടെ ചാനൽ വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ.
Kuwait MOHൻ്റെ certificate relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ട്. അവയെല്ലാം ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് വേണ്ടതെന്നും ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടതെന്നും ഞാൻ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. വീണ്ടും നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ, പോസ്റ്റ് BScയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് പറയുകയാണ്. പോസ്റ്റ് BScയിൽ നിങ്ങൾ അറ്റസ്റ്റ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാനിത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാനൊന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാര്യം പോസ്റ്റ് BSc relate ചെയ്തിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആൾക്കാർ മെയിലും മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് എനിക്ക് തോന്നിയത് ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഏതാണ് സർട്ടിഫിക്കറ്റാണ് നമ്മൾ പോസ്റ്റ് BSc ചെയ്തവർ വെക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് GNM കഴിഞ്ഞിട്ടുള്ള ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ആണോ അതോ പോസ്റ്റ് BSc കഴിഞ്ഞിട്ടുള്ള ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ആണോ നമ്മൾ വെക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അവർ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പോസ്റ്റ് BSc complete ചെയ്തതിന് ശേഷമുള്ള ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ ഈ പറഞ്ഞ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യേണ്ടത്, കോളേജിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടതെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ഈ പറഞ്ഞ GNM ചെയ്തിരിക്കുന്നത് ഒരു കോളേജിൽ നിന്നായിരിക്കും, മറ്റു ചിലർ ഈ പറഞ്ഞ പോസ്റ്റ് BSc ചെയ്തിരിക്കുന്നത് വേറൊരു കോളേജിൽ നിന്നായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ പോസ്റ്റ് BSc കഴിഞ്ഞതിന് ശേഷമുള്ള ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് വേണം നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ടെന്നുള്ള കാര്യം ഓർത്തിരിക്കുക.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചോദിക്കുന്ന കമന്റുകളാണ് ഞാൻ കണ്ടന്റായിട്ട് കണ്ടെത്തുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒരുപാട് ആൾക്കാർ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെ ഈ വീഡിയോയുടെ താഴെയും നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. എങ്കിൽ മാത്രമേ ആ സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരു ചുരുങ്ങിയതൊരു 100 ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.